Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. patharamattu serial ഇന്നത്തെ എപ്പിസോഡ് ഡോക്ടർ ആദർശിനോട് പറയുന്നുണ്ട്, അമ്മയുടെ അതേ അസുഖം തന്നെയാണ് ആദർശിന്റെ ഭാര്യയ്ക്ക് ഉള്ളത് എന്ന് ചെക്ക് ചെയ്തപ്പോൾ ആ കുട്ടിയുടെ പ്രഷർ 68 ആണ്. അത് മാത്രമല്ല കുട്ടിയുടെ ബോഡി ഭയങ്കര വീക്കുമാണ്, ഹെൽത്തി ഫുഡ് കഴിക്കാത്തതിന്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞത് ശരിയാ, ആഹാരത്തോട് വലിയ താല്പര്യമൊന്നുമില്ല നയനയ്ക്ക്. വീട്ടിലെ ഭക്ഷണം ഉണ്ടാക്കുന്നത് അവൾ തന്നെയാണ്, പക്ഷേ വളരെ കുറച്ച് മാത്രമേ കഴിക്കാറുള്ളൂ എന്ന് പറയുന്നുണ്ട്. പലപ്പോഴും വ്രതമൊക്കെ എടുക്കാറുണ്ടെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അതിന്റെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ട്, മറ്റ് പറയത്തക്ക അസുഖങ്ങൾ ഇല്ലെങ്കിലും ബോഡി വീക്കായിരിക്കുമ്പോൾ ബ്ലഡ് എടുക്കുന്നത് അത്ര നല്ലതല്ല എന്ന് പറയാ. എന്നാൽ AB negative ഗ്രൂപ്പിൽപ്പെട്ട ഇതുവരെ ആരും കിട്ടിയിട്ടുമില്ല. നയന ബ്ലഡ് തരാമെന്ന് പറഞ്ഞ് പിന്നെ അന്വേഷണമൊക്കെ നിർത്തി വെച്ചേക്കായിരുന്നു എന്ന് ആദർശ് പറയുന്നുണ്ട്. ഡോക്ടർ പറയുക, അത് വേണ്ട, മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ നയനെ മാറ്റി നിർത്തുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഞാൻ അവളോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ, അവള് വലിയ സന്തോഷത്തോടെയാ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാന്ന് പറഞ്ഞത്, ഇനിയിപ്പം അത് മാറ്റി പറയിപ്പിക്കാൻ വലിയ പ്രയാസമെന്ന് പറയാ. ഡോക്ടർ പറയുന്നുണ്ട്, ഒന്ന് സംസാരിച്ച് നോക്കൂന്ന് പറഞ്ഞിട്ട് ആദർശ് ഇങ്ങനെ പോവാട്ടോ നയനയുടെ അടുത്ത്. എന്നിട്ട് നയനയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോ നയന പറയുന്നുണ്ട്, എന്ത് പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ഇതിന്ന് പിന്മാറത്തില്ല, എനിക്കങ്ങനെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നും ഇല്ല ആദർശേട്ടാന്ന് പറയുക. ആദർശ് പറയുന്നുണ്ട്, നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്, ഡോക്ടർ പറയുമ്പോഴത്തേനും നമ്മൾ അതിൻ്റെതായ പ്രാധാന്യം കൊടുക്കണ്ടേന്ന് പറയുക. നയന പറയുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ? അപ്പൊ ആദർശ് പറയുന്നത്, ഞാനാണോ വാശി പിടിക്കുന്നേ, എന്നാ അമ്മയുടെ അസുഖം മാറാൻ വേണ്ടിയിട്ട് നിന്നെ രോഗിയാക്കണോന്ന് പറയുക. അപ്പൊ നയന പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറയുമ്പോ ഡോക്ടർ വരുവാട്ടോ. അപ്പൊ ആദർശ് ഡോക്ടറിനോട് പറയുന്നുണ്ട്, നയന ബ്ലഡ് കൊടുക്കണമെന്ന വാശി തന്നെയാണെന്ന് പറയുക. അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ എന്താണെന്ന് പറഞ്ഞു കൊടുത്തില്ലേന്ന് ചോദിക്കുക. അപ്പൊ നയന പറയുന്നുണ്ട്, അത് അത്ര വലിയ കാര്യമൊന്നും ഇല്ല ഡോക്ടറെ, ദയവേത് ഇനി ബ്ലഡിന് വേണ്ടിയിട്ട് ഓടേണ്ടി വരരുത്. ഡോക്ടർ പറയുന്നുണ്ട്, ഒന്ന് രണ്ട് ടെസ്റ്റ് കൂടെ ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാന്ന് ഡോക്ടർ പറയുക. എന്തായാലും ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ ബോഡി കുറെ നാളത്തേക്ക് വീക്കാവും. അതുകൊണ്ട് ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാള് അപകടത്തിലേക്ക് പോകുന്നത് ശരിയല്ലല്ലോ മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, ഞാൻ സ്ഥിരം വീട്ടിൽ ജോലിയൊക്കെ ചെയ്യാറുണ്ടല്ലോ, എനിക്ക് ഇതുവരെ ഒരു ക്ഷീണം തോന്നിയിട്ടില്ല എന്ന് പറയുക. അപ്പം ഡോക്ടർ പറയുന്നുണ്ട്, അപ്പം നമുക്കാണോ തെറ്റ് പറ്റിയെന്ന് നയനോട് ഡോക്ടർ ചോദിക്കാട്ടാ. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് റിസൾട്ട് ഒക്കെ കിട്ടിയതിന് ശേഷം നമുക്കൊരു ഫൈനൽ തീരുമാനം എടുക്കാന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവാട്ടോ. എന്നിട്ടാണെങ്കിൽ നയന ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ, എന്റെ ബ്ലഡ് എടുക്കുന്നത് കൊണ്ട് എനിക്ക് ഒരു കുഴപ്പവും വരത്തില്ല എന്ന് പറയുക. അതുകൊണ്ട് എന്റെ ആഗ്രഹം നടക്കണമെന്ന് പറയുക. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, നിന്നെ വെറുക്കുന്ന എന്റെ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ നിനക്ക് അത്രയ്ക്ക് ആഗ്രഹം എന്ന് ചോദിക്കുന്നുണ്ട്. നയന പറയുന്നുണ്ട്, എന്നെ വെറുക്കുന്നുണ്ടെങ്കിലും എനിക്ക് അമ്മ അമ്മ തന്നെയല്ലെന്ന് പറയുക. അപ്പൊ ആദർശ് പറയുന്നുണ്ട് മരുമകളെ മകളായിട്ട് അമ്മയ്ക്കും കാണാവുന്നതേ ഉള്ളൂ എന്ന് പറയാ. നയന പറയുന്നുണ്ട് ഞാൻ അതിന് വാശി പിടിക്കുന്നൊന്നുമില്ല, എനിക്ക് അമ്മയോടുള്ള സ്നേഹവും ബഹുമാനവും അത് ഇനി എന്നെ എത്ര മാത്രം വെറുത്താലും എനിക്കത് നഷ്ടപ്പെടത്തില്ല എന്ന് പറയുക കേട്ടാ. എന്നിട്ട് പറയുന്നുണ്ട് ഇതുപോലൊരു സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ അമ്മയെ സഹായിച്ചേ പറ്റുള്ളൂ എന്ന് നയന ആദർശിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ആദർശ് ഇതൊക്കെ കേൾക്കുമ്പോഴത്തേനും ആദർശിന് ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട്. പിന്നെ അനന്തപുരിയിലാണെങ്കിൽ വീട്ടിലെ ജോലികളൊക്കെ ഇപ്പൊ ചെയ്യുന്നത് ജാനകിയും ജലജയും കൂടിയാണല്ലോ. അപ്പത്തേനും നയന ഇപ്പൊ ഹോസ്പിറ്റലിലല്ലേ. എന്നിട്ട് ജലജയാണെങ്കിൽ ജാനകിയോട് ചോദിക്കുന്നുണ്ട് നമുക്ക് ഏട്ടത്തെ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ പോകണ്ടെന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പത്തേനും നമ്മുടെ ജാനകി പറയുന്നുണ്ട് എല്ലാവരും കൂടെ അവിടെ പോയി നിൽക്കണ്ടെന്നാ പറഞ്ഞത്, ഇനിയിപ്പം ആണുങ്ങൾ ഇങ്ങോട്ട് വരുമ്പത്തേനും നമുക്ക് അവിടെ പോയി നിൽക്കേണ്ടി വരും, അപ്പൊ നമുക്ക് പോവാന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പത്തേന് ആനി വരുവാ. ആനിയോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് ഏട്ടത്തിനെ ചോദിക്കുമ്പോ പറയുന്നുണ്ട് ബ്ലഡ് മാറ്റി കയറ്റണമെന്ന് പറഞ്ഞു എന്ന് പറയുക. അപ്പത്തേനും ജലജ എന്നിട്ട് ആനി പറയുന്നുണ്ട് ലോകത്തെങ്ങും ഇല്ലാത്ത ബ്ലഡ് ഗ്രൂപ്പാ എബി നെഗറ്റീവ് എന്ന് പറയുന്നുണ്ട്. അപ്പത്തേനും ജലജ പറയുന്നുണ്ട് അയ്യോ അത് കിട്ടാൻ വലിയ പ്രയാസമല്ലേ എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട് കിട്ടാതിരുന്നാ മതി എന്ന് ജലജ ചിന്തിക്കുന്നുണ്ട്. അപ്പത്തേനും ജാനകി പറയുന്നുണ്ട് ഇന്നത്തെ കാലത്ത് അത് സംഘടിപ്പിക്കാൻ പാടുണ്ടോന്ന് ആനിയോട് ചോദിക്കുമ്പോ ആനി പറയുന്നുണ്ട് വേറെ എല്ലാ ബ്ലഡ് സ്റ്റോക്ക് ഉണ്ട്, പക്ഷെ ഇത് മാത്രം ഇല്ല എന്ന് പറയുക. എന്നാൽ ദൈവഹിതം പോലെ എബി നെഗറ്റീവ് ഉള്ള ഒരാളെ നമ്മളെ കുടുംബത്തിൽ ഇപ്പൊ ഉണ്ടെന്ന് പറയുക. അപ്പം ജലജ പറയുന്നുണ്ട് ഈ കുടുംബത്തിലോ, അയ്യോ എന്റെ ബി പോസിറ്റീവാ, ബി നെഗറ്റീവ് പോലും അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാനകി പറയുന്നുണ്ട് എന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഓ നെഗറ്റീവാന്ന് പറയുന്നുണ്ട്. അനി പറയുന്നുണ്ട് അവളിപ്പോ ഈ കുടുംബത്തിലില്ല, വഴക്കിട്ട് പുറത്തു പോയേക്കാന്ന്. അപ്പൊ അനാമിക മോളുടെ കാര്യമാണോ നീ പറഞ്ഞെന്ന് ജാനകി ചോദിക്കുക. അപ്പൊ അനി പറയുന്നുണ്ട് ആ അത് തന്നെ, അവളുടേത് എ നെഗറ്റീവാ, എങ്കിൽ മോൾ ഏട്ടത്തിക്ക് ബ്ലഡ് കൊടുക്കുന്ന കാര്യം ഉറപ്പാന്ന് പറയുക. അപ്പൊ അനി പറയുന്നുണ്ട് ഈസി ആയിട്ട് അവക്ക് കൊടുക്കായിരുന്നു, പക്ഷെ അവള് കൊടുത്തില്ല എന്ന് പറയുക. അപ്പൊ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, അമ്മ ചിന്തിക്കും പോലെയൊന്നും അല്ല കാര്യങ്ങളെന്ന് അനി പറയുക. അവളും അവളെ വീട്ടുകാരൊക്കെ ഭയങ്കര സ്വാർത്ഥരാന്ന് പറയുക. മോളോട് ചോദിച്ചാൽ എന്താ കാര്യം എന്നറിയാൻ പറ്റും, ചിലപ്പോ മോക്ക് എന്തെങ്കിലും ചെറിയ അസുഖങ്ങളുണ്ടെങ്കിൽ ബ്ലഡ് കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുക. അനി പറയുന്നുണ്ട് അവക്കൊരു അസുഖമുണ്ട്, അസൂയ, അത് അവളുടെ പ്രധാന രോഗം എന്ന് പറയുന്നുണ്ട് അനി. എന്നിട്ട് പറയുന്നുണ്ട് അങ്ങനെ അസൂയുള്ളവർക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല എന്ന് പറയുക. അപ്പത്തേന് ഉടനെ ജലജ പറയുന്നുണ്ട് എന്തായാലും ഏട്ടത്തിക്ക് വിഷം കൊടുത്തവളെ പോലെയൊന്നുമല്ല ആ കൊച്ച്, ആ കൊച്ച് നല്ലവളാന്നൊക്കെ പറയാട്ടാ. അപ്പം ആനി പറയുന്നുണ്ട് വലിയമ്മ വിഷം എങ്ങനെ കുടിച്ചു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ അപ്പച്ചിയൊന്നും പറയില്ലെന്ന് പറയാട്ടോ. അപ്പത്തേനും ജാനകി പറയുന്നുണ്ട് ഇനി എന്ത് മനസ്സിലാക്കാനാ, ആ പാല് തിളപ്പിച്ച് വെച്ചത് അവളല്ലേ, അപ്പം അനി പറയുന്നുണ്ട്, അത് കുടിക്കേണ്ടിയിരുന്നതേ നവ്യേട്ടത്തിയ. അങ്ങനെ നവ്യേട്ടത്തി വിഷം കുടിക്കണമെന്ന് ഇവരെ ആഗ്രഹമുള്ളത് ഒരാൾക്കാണെന്ന് പറയുന്നുണ്ട്. അത് ഏട്ടത്തിയുടെ ഭർത്താവിന് തന്നെയാന്ന് അനി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോഴത്തേനും ആഹാന്ന് പറഞ്ഞിട്ട് ജലജ തുള്ളി ചാടിക്കൊണ്ട് അനിയുടെ അടുത്ത് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, എടാ നീയേ എന്റെ മോനെ വെറുതെ പ്രതിയാക്കരുത്. അപ്പൊ അനി പറയുന്നുണ്ട്, അന്നത്തെ ദിവസം അഭി നവ്യേട്ടത്തെ സ്നേഹിച്ചതിന് പിന്നില് ദുരുദ്ദേശമുണ്ടെന്ന് എല്ലാരും പറയുന്നുണ്ട്. അപ്പം ജലജ പറയുന്നുണ്ട്, ആരാടാ ഈ എല്ലാവരും എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തേന് അനി പറയുന്നുണ്ട്, അഭി അറിയുന്ന എല്ലാവരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേന് ജലജ പറയുന്നുണ്ട്, കേട്ടോ ജാനകി, അവസാനം എല്ലാ കുറ്റവും എന്റെയും എന്റെ മോന്റെയും തലയിൽ കെട്ടിവെക്കാനാ ഇവൻ ഉൾപ്പെടെ ശ്രമിക്കുന്നതെന്ന് പറയുക. ഇനിയിപ്പം നമ്മളെ മാത്രം മതിയായില്ലെങ്കിൽ നിന്റെ മരുമോളും അവളുടെ അമ്മയും പ്രതിയാവണം. അപ്പം ജാനകി പറയുന്നുണ്ട്, വീട്ടിനകത്ത് ആണുങ്ങൾ എന്ത് കഥകൾ ഉണ്ടാക്കിയാലും ശരി, പാല് കലപ്പിച്ചത് നയനെ എന്ന് മാത്രമല്ല, ആ പാല് അവളുടെ ചേച്ചി കൊടുക്കാൻ തന്നെയാ അവൾ തയ്യാറാക്കിയത്. എന്നാ നവ്യക്ക് കൊടുക്കുന്നതിന് മുമ്പ് ദേവേട്ടത്തി അതെടുത്ത് കുടിച്ചു, അതാണ് സത്യം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, എന്ന് വെച്ചാൽ ഞാൻ സംശയിക്കുന്നത് പോലെയാ നീ സംശയിക്കുന്നതെന്ന് ജലജ പറയുക. അപ്പൊ എന്നിട്ട് ആണെങ്കിൽ ജലജ പറയുന്നുണ്ട്, നവ്യയുടെ അനിയത്തിയാണ് നയനയെങ്കിലുവേ ഈ വീട്ടിലെ മൂത്ത മരുമോള് അവളാണ്. അതുകൊണ്ട് തന്നെ അവള് മൂത്ത മരുമോൾക്ക് കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് നവ്യക്ക് കുഞ്ഞ് ജനിക്കരുതെന്ന് നവ്യ ആഗ്രഹിച്ചെന്ന് വേണം പറയാനെന്ന് ജലജ പറയുക. അപ്പം ജാനകി പറയുന്നുണ്ട്, എന്ന് നവ്യ എന്ന് പറയുന്ന അവക്ക് മനസ്സിലാവുന്നില്ലല്ലോ, ഇവിടേക്ക് രണ്ടും കൂടെ വരുന്ന സമയത്ത് ചേച്ചിക്ക് അനിയത്തി എന്ന് വെച്ച് ചതുർത്ഥിയായിരുന്നു, ഇപ്പോഴാണ് അടയും ചക്കരയെന്ന് പറയുക. അപ്പത്തേനും ജലജ പറയുന്നത് സത്യത്തിൽ അവളായിരുന്നു ആ പാല് കുടിക്കേണ്ടിരുന്നത്. അപ്പൊ അനിയ അപ്പൊ പറയുന്നുണ്ട്, ഓ എന്ന് വെച്ചാ പാല് കുടിച്ചിട്ട് അപ്പച്ചിയുടെ പേരക്കുട്ടി പോണുമായിരുന്നു അല്ലേ എന്ന് അനി ഇങ്ങനെ ജലജയോട് ചോദിക്കുന്നുണ്ട്. അപ്പത്തേനും ജലജ പറയുന്നുണ്ട്, അങ്ങനെ പേരക്കുട്ടി പോകുന്നതില് മറ്റാരെക്കാളും സങ്കടം എനിക്കുണ്ട്, പക്ഷേ ഇവിടെ അനിയത്തി ചെയ്തതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടത് ചേച്ചിയല്ലേ, മറ്റേ നിരപരാധിയെ ഏട്ടത്തിയാണോ എന്ന് ജലജ ചോദിക്കുന്നുണ്ട്. അപ്പം അനി പറയുന്നുണ്ട്, ഇപ്പോ നിന്ന് യഥാർത്ഥ കുറ്റവാളികളെ ന്യായീകരിക്കുന്നവർക്ക് തന്നെ അറിയാം ആരായി ചെയ്തേന്ന്, ഇന്നല്ലെങ്കിൽ നാളെ അത് വെളിപ്പെടുമെന്ന് പറയുക കേട്ടോ. അപ്പം ജാനകി പറയുന്നുണ്ട്, വെളിപ്പെടുവാടാ, അപ്പത്തേന് ഇവിടെയുള്ള രണ്ടെണ്ണം പുറത്താവുകയും ചെയ്യുമെന്ന് ജാനകി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നയന എന്ന് പറയുന്നതെന്ന് ജാനകി പറയുക. അവളെ പോലൊരു പാഷാണത്തെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയുക. അപ്പൊ അനി പറയുന്നുണ്ട്, അമ്മേ മലയ്ക്ക് മാലയിട്ടിക്കോ ഞാൻ, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറയുക.
എങ്കിലും ഏട്ടത്തിയെ കുറ്റപ്പെടുത്തുന്ന ഈ നാവുണ്ടല്ലോ, അത് തന്നെ നിയന്ത്രിക്കുന്നത് നല്ലതാ, അല്ലെങ്കിലേ തിരിച്ചടികളെ ഇരന്ന് വാങ്ങുന്നത് പോലെ ആവും എന്ന് മറക്കണ്ടെന്ന് പറയുക കേട്ടോ. അനി അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ അനി പറഞ്ഞിട്ട് അങ്ങനെ പോവുക കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്താണെങ്കിലും രണ്ടുപേർക്കും നല്ല പേടിയുണ്ട് കേട്ടോ. ജലജയ്ക്കും ജാനകിക്കും ഇങ്ങനെ അനി ഇങ്ങനെ പറഞ്ഞിട്ട് പോയപ്പോഴത്തേനും. അപ്പം ജലജ പറയുന്നുണ്ട്, ഇവ എപ്പോഴും ഇങ്ങനെ ആ നയനെ സപ്പോർട്ട് ചെയ്യണമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും ജാനകി പറയുന്നുണ്ട്, അവക്ക് നാവിൽ ഭയങ്കര വിഷമുണ്ട്, അതുകൊണ്ടാ അവള് ഈ വീട്ടിലെ എല്ലാ ആണുങ്ങളെ മയക്കി വെച്ചിരിക്കുകയെന്ന് പറയുന്നുണ്ട്. അച്ഛൻ ഉൾപ്പെടെയുള്ളവരെ മയക്കി വെച്ചിരിക്കുന്നെന്ന് ആ ജാനകി ജലജയോട് പറയുക കേട്ടോ. എന്നിട്ടാണെങ്കിൽ ജലജ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, എല്ലാരും കൂടെ ഇനി അവസാനം എന്റെ മോനെ എന്നെയും കൂടെ കുറ്റക്കാരനാക്കുവോ എന്നിങ്ങനെ പേടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ നയനയാണെങ്കിൽ ഹോസ്പിറ്റലില് ബ്ലഡൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ബ്ലഡൊക്കെ ഇങ്ങനെ ദേവയാനിക്ക് ഇങ്ങനെ ബ്ലഡൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മുടെ ആദർശാണെങ്കിൽ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ആണെങ്കിൽ ആദർശിന് നല്ല വിഷമമൊക്കെ ഉണ്ട്. എന്നിട്ട് നമ്മുടെ നയനയാണെങ്കിൽ ബ്ലഡ് കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോ ആദർശ് നയനോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക കേട്ടോ. അപ്പത്തേനും കൂടെയുള്ളവർ പറയുന്നത് കുറച്ച് സമയത്തേനും ക്ഷീണം കാണും, നല്ലതായിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറയുക കേട്ടോ. അപ്പൊ സിസ്റ്റർ എന്നിട്ട് ശരിയെന്ന് പറയുക. എന്നിട്ട് നമ്മുടെ നയന എന്നാലും ആദർശ് നയനോട് പറയുന്നുണ്ട്, ഇത്രയും റിസ്ക് എടുത്താണ് നീ അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തതെന്ന് എനിക്ക് അമ്മയോട് പറയാൻ പറ്റില്ലല്ലോ എന്ന് ആദർശ് നയനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നയന പറയുന്നുണ്ട്, എന്തായാലും ഇത് നടക്കണം, ചെയ്ത കാര്യങ്ങളൊന്നും വിളിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല, അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് സുഖമാവണം എന്നൊക്കെ പറയുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അമ്മയ്ക്കിപ്പൊ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് നയന ചോദിക്കുന്നുണ്ട് അമ്മയ്ക്കിപ്പൊ എങ്ങനെയുണ്ടെന്ന് ആദർശിനോട് ചോദിക്കുമ്പോ ആദർശ് പറയുന്നുണ്ട്, നീ പോയപ്പോ എങ്ങനെ അതുപോലെ തന്നെ ഇപ്പൊ എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ഇപ്പൊ ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും കഴിക്കാന്ന് പറയാ. അപ്പൊ നയന പറയുന്നുണ്ട് എനിക്കിപ്പോ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല, ജ്യൂസ് എന്തെങ്കിലും മതി എന്ന് പറയാ കേട്ടോ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, നീ ഇപ്പൊ ഒരു ഗ്ലാസ് പാലെങ്കിലും കുടിക്കണമെന്ന് പറയാ കേട്ടോ. അപ്പൊ നയന പറയുന്നുണ്ട്, പാലെന്ന് കേൾക്കുന്നത് എനിക്കിപ്പം പേടിയാന്ന് പറയുക. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, നമ്മുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കാൻ വേണ്ടിയിട്ട് അമ്മ മനഃപൂർവ്വം വ്രതം പിടിക്കാൻ പറഞ്ഞതാണെങ്കിൽ അത് അമ്മയ്ക്ക് ദോഷം വരുത്തുമെന്ന് മുത്തശ്ശൻ പറഞ്ഞിരുന്നു. ഇപ്പം പക്ഷേ ഞാൻ ആത്മാർത്ഥമായിട്ടാണ് വ്രതം പിടിക്കുന്നത്, അമ്മയുടെ ആരോഗ്യത്തിന് ആയുസ്സിന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പത്തേന് നയന ആദർശിന് പറയുന്നുണ്ട്, അതങ്ങനെ തന്നെ വേണം ആദർശേട്ടാ, ഞാൻ ബ്ലഡ് എടുക്കാൻ കിടന്നപ്പോ ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ നീ വാ എന്ന് പറഞ്ഞിട്ട് ആദർശാണെങ്കിൽ നയനയും കൂട്ടിക്കൊണ്ട് ഇങ്ങനെ ക്യാൻറ്റീനിലേക്ക് പോവാട്ടോ. ക്യാൻറ്റീനിൽ പോയിട്ട് നമ്മുടെ നയനയാണെങ്കിൽ ജ്യൂസൊക്കെ ഇങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ആദർശ് ഇങ്ങനെ നയനെ തന്നെ നോക്കിക്കൊണ്ടേ ഇരിക്കാട്ടോ. എന്നിട്ട് നിനക്ക് വേറെന്തെങ്കിലും വേണോന്ന് നയനോട് ചോദിക്കാട്ടാ. അപ്പം ഒന്നും വേണ്ടെന്ന് പറയുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ടേ, നിനക്കിപ്പോ നല്ല ക്ഷീണമുണ്ട്, അവിടെ നിന്ന് ഇവിടെ വരെ നടന്ന് വന്നതിന് വളരെ ബുദ്ധിമുട്ടാന്ന് പറയുക. അപ്പൊ നയന പറയുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ടാ ബ്ലഡ് കൊടുക്കുന്നേ, ബ്ലഡ് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ഇനി ഇതുവരെ ഈ ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഗ്രൂപ്പ് എന്ന് ചോദിച്ചിട്ട് ആരും എന്നെ വിളിച്ചിട്ടില്ല എന്ന് പറയുക. ആദർശ് പറയുന്നുണ്ട് ബ്ലഡ് കൊടുക്കുന്നതൊക്കെ നല്ലതാ, പക്ഷേ നിന്റെ കണ്ടീഷൻ. അപ്പം നയന പറയുന്നുണ്ട് എന്റെ കണ്ടീഷൻ ഇപ്പൊ ഒരു കുഴപ്പമില്ല, ആദർശേട്ടൻ ഓരോന്ന് പറഞ്ഞ് എന്റെ കണ്ടീഷൻ മോശമാക്കാതിരുന്നാ മതിയെന്ന് പറയാ കേട്ടോ. ആദർശ് പറയുന്നുണ്ട് ബ്ലഡ് ബാങ്കിൽ കുറച്ച് ബ്ലഡ് സ്റ്റോക്ക് ഉണ്ട്, പക്ഷെ അത് തികയില്ല എന്ന് ആദർശ് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നീ ഇവിടെ കൊടുത്തു കഴിഞ്ഞപ്പം ഓക്കെ എന്നാ ഡോക്ടർ പറഞ്ഞെന്ന് പറയുക. അപ്പം നയന പറയുന്നുണ്ട് അമ്മയുടെ ജീവനാണ് നമുക്ക് പ്രധാനം, അറിഞ്ഞോ അറിയാതെയോ ഞാനാ ഇപ്പം കുറ്റക്കാരിയായി നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആദർശ് പറയുന്നുണ്ട് നീ എന്താ ഇങ്ങനെ പറയുന്നേ, ഞാൻ ഇപ്പം ചേച്ചി കാശ് വെച്ചിരുന്ന പാലല്ലേ ഇപ്പൊ അമ്മയെടുത്ത് കുടിച്ചത്, അതിലാരാ വിഷം ചേർത്തതെന്ന് അറിയത്തില്ല, എങ്കിലും ഞാൻ എടുത്തു വെച്ച പാലല്ലേ ആദർശേട്ടാ അത്. അപ്പം ആദർശ് പറയുന്നുണ്ട് അമ്മയുടെ ജീവൻ എന്തായാലും രക്ഷപ്പെടും, പക്ഷെ നയനെ അത് കുടിച്ചിരുന്നെങ്കിലോ, പക്ഷെ അവിടെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചേനെന്ന് പറയുന്നുണ്ട്. നയന പറയുന്നുണ്ട് എനിക്കത് ആലോചിക്കാനേ പറ്റില്ല എന്ന് പറയുക. അപ്പം ആദർശ് പറയുന്നുണ്ട് എന്തായാലും നീ പാല് കുടിക്കുന്നൊക്കെ പറയുക കേട്ടോ. എന്നിട്ടാണെങ്കിൽ ഒരു ജ്യൂസ് കൂടെ കുടിക്കാന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അപ്പം വേണ്ടാന്ന് നയന പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദർശ് പറയുന്നുണ്ട് പറയുന്നത് അനുസരിച്ചാ മതിയെന്ന് പറഞ്ഞിട്ട് ABC juice മതിയെന്ന് പറഞ്ഞിട്ട് നയനക്ക് കുടിക്കാനൊക്കെ നിർബന്ധിക്കാം കേട്ടോ. അപ്പൊ നയന പറയുന്നുണ്ട് എനിക്ക് അതിന് കുടിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല ആദർശേട്ടാന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിർബന്ധിച്ച് നമ്മുടെ നയനെ കൊണ്ട് ആദർശ് ജ്യൂസൊക്കെ ഇങ്ങനെ കുടിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിലും നമ്മുടെ ഹോസ്പിറ്റലിൽ ആര് വരുവാ, വേണു ഓടിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. വേണു ഓടിക്കൊണ്ട് വന്നിട്ടാണേല് പിന്നെ നമ്മുടെ ജയനോട് ജയൻ അവിടെ ഇരിപ്പുണ്ട്. ജയനോട് ചോദിക്കുന്നുണ്ട് പിന്നെ ബ്ലഡിന്റെ കാര്യം എന്തായാലും ചോദിക്കുമ്പോഴത്തേനും പറയുന്നുണ്ട് ബ്ലഡ് കൊടുക്കാൻ ഒരാള് മുന്നോട്ട് വന്നിട്ടുണ്ടെന്ന് പറയാ കേട്ടോ. അപ്പം വേണു പറയുന്നുണ്ട് പിന്നെ ആ ബ്ലഡ് ഗ്രൂപ്പിൽപ്പെട്ട ആളെ സംഘടിപ്പിക്കാൻ ഭയങ്കര പാടാന്നൊക്കെ പറയുക, എങ്കിലും ഞാൻ അതിന്റെ ഓട്ടത്തിലായിരുന്നു എന്നൊക്കെ പറയുക. അപ്പം ജയൻ പറയുന്നുണ്ട് ഇനി അതിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് അനാമിക മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരെങ്കിലും കിട്ടിയില്ലെങ്കിൽ വരാന്ന് അനാമിക മോള് പറഞ്ഞു എന്ന് പറയുക. ജയ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് വേണു ചോദിക്കുന്നുണ്ട് മിസ്സിനിപ്പോ എങ്ങനെയുണ്ട്? അപ്പത്തേനും ഒന്നും പറയാറായിട്ടില്ലെന്ന് ജയൻ പറയുക. വേണു പറയുന്നുണ്ട് എന്തായാലും കൊലച്ചതിയായി പോയി മരുമോൾ ചെയ്തത്. അപ്പം ജയൻ ചോദിക്കുന്നുണ്ട് അതെന്താ വേണു അങ്ങനെ പറഞ്ഞത്? അപ്പത്തേന് വേണു പറയുന്നുണ്ട് അത് പിന്നെ രാത്രി പാല് കാച്ചി വെച്ചത് നയനയല്ലേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് കുട്ടികൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കണമെന്ന്. ഇത് അവരുടെ യാത്ര മുടങ്ങി, അതുകൊണ്ട് നൈസായിട്ട് മരുമോളൊരു പണി കൊടുത്തതെന്ന് വേണു പറയുക കേട്ടോ. ജയൻ പറയുന്നുണ്ട് ഒരിക്കലും അങ്ങനെ പറയരുതെന്ന് പറയുക. നയന മോള് അങ്ങനെ ഒരു പെൺകുട്ടിയല്ല എന്ന് മാത്രമല്ല, അമ്മായിയമ്മ രാത്രി വന്ന് പാല് കുടിക്കുമെന്ന് കരുതിയിട്ടല്ലല്ലോ നയന പാല് കാച്ചി വെച്ചത്, അവൾ അവളുടെ ചേച്ചിക്ക് വേണ്ടിയാ പാല് ചൂടാക്കി വെച്ചെന്ന് പറയാ. അപ്പൊ വേണു പറയുന്നുണ്ട് ചേച്ചിയോട് അനിയത്തിക്ക് വൈരാഗ്യം ഉണ്ടെന്ന് വേണം കരുതാനെന്ന് പറയുക. അല്ല, ആ വീട്ടിലോട്ട് വരുന്ന സമയത്തൊക്കെ ചേച്ചി അനിയത്തിയൊക്കെ കീരിയും പാമ്പും പോലെയായിരുന്നല്ലോ. അപ്പോ മൂത്ത മരുമോളായ നയനയ്ക്ക് മുമ്പേ നവ്യ പ്രസവിക്കുന്നത് മരുമോൾക്ക് കണ്ണുകടി ഉണ്ടോന്ന് വേണം കരുതാനെന്ന് പറയുക. അങ്ങനെ നവ്യക്ക് വെച്ചിരുന്ന പാല് ദേവയാനി എടുത്ത് കുടിച്ചു. അതാണ് സത്യം എന്ന് വേണു പറയുക. അപ്പൊ ജയൻ പറയുന്നുണ്ട്, സത്യം എന്താണെന്ന് ഇതുവരെ ആർക്കും പിടികിട്ടിയിട്ടില്ല. അച്ഛനെ വിളിച്ചപ്പം ഈ ഒരു കാര്യത്തിന്റെ പേര് കുടുംബത്തിൽ പോലീസിനെ കയറ്റാൻ അച്ഛന് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാന്ന് ജയൻ പറയുന്നുണ്ട്. എന്തായാലും വീട്ടിനകത്തുള്ളവർ തന്നെ ആയിരിക്കുമല്ലോ പ്രതി എന്ന് പറയുക. വേണു പറയുന്നുണ്ട്, ചില നേരത്ത് ആത്മാഭിമാനമൊന്നും നോക്കരുത്, നമ്മുടെ മനസമാധാനത്തിന് വേണ്ടി ശരിക്കുള്ള പ്രതിയെ കണ്ടെത്തണമെന്ന് വേണു പറയുക. അപ്പൊ പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരേണ്ട കാര്യമില്ലല്ലോ എന്ന് വേണു പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വേണു ചോദിക്കുന്നത് ആദർശുണ്ടോ അകത്ത്? അപ്പൊ തന്നെ ആ ഉണ്ട്, ഐസിയുടെ അടുത്തുണ്ടെന്ന് പറഞ്ഞിട്ട് വേണു ആണെങ്കിൽ ആദർശിനെ കാണാനായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പത്തേന് ഇങ്ങനെ ജയൻ ഇങ്ങനെ ഓരോന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഇവരെ കുറിച്ചിട്ടൊക്കെ, ഇവരായിരിക്കോ പ്രതി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തേന് നമ്മുടെ നയനയാണേല് ദേവയാനിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും ഐസിയിലോട്ട്. അപ്പത്തേനും തൊട്ടടുത്ത് നമ്മുടെ ആദർശ് ഇരിപ്പുണ്ട്. അപ്പത്തേനും വേണു വരുവാ. വേണു നടന്നു വന്നിട്ട് വേണു പറയുന്നുണ്ട്, ആദർശിനോട് പറയുന്നുണ്ട്, ഞാൻ ഒന്ന് രണ്ട് പേര് സംഘടിപ്പിച്ച് വെച്ചിരുന്നു. അപ്പത്തേനും മോന്റെ അച്ഛനാ പറഞ്ഞത് വേറെ ആളായിട്ടുണ്ടെന്ന് പറഞ്ഞെന്ന് പറയുക കേട്ടോ. അപ്പത്തേന് ആദർശം അപ്പത്തേന് നമ്മുടെ വേണു ചോദിക്കുന്നുണ്ട്, ഈ ബ്ലഡ് കൊടുക്കാന്ന് പറഞ്ഞൊരു പൈസ എന്തെങ്കിലും ചോദിച്ചിരുന്നോന്ന് ചോദിക്കുക. ആദർശ് പറയുന്നുണ്ട് അങ്ങനെയൊന്നും ചോദിച്ചില്ല എന്ന് പറയുക. വേണു പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ബ്ലഡ് തരുമ്പത്തേനും നമ്മൾ എന്തെങ്കിലും അറിഞ്ഞ് പൈസ കൊടുക്കണമെന്ന് പറയുക കേട്ടാ. ആ സമയത്ത് ഞാൻ പറയും എത്ര പൈസ വേണമെങ്കിലും കൊടുത്തേക്കാന്ന് പറയുക വേണു. അപ്പത്തേന് ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ പൈസ വാങ്ങുന്നവരല്ല ബ്ലഡ് കൊടുത്തേന്ന് പറയുക. അപ്പം കൊടുത്തു കഴിഞ്ഞു എന്ന് ചോദിക്കുക. അപ്പത്തേനും കഴിഞ്ഞു എന്ന് പറയുക. പക്ഷെ നമ്മളെ നാട്ടിലെ നല്ല മനസ്സുള്ള വേറെ ആൾക്കാരും ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടാലും ആദർശ് നയനെ ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് വേണു പറയുന്നുണ്ട്, ആദർശ് മോനെ, ചില ആൾക്കാരൊക്കെ വീട്ടിനകത്ത് വന്നു കഴിഞ്ഞാ ഇങ്ങനെ അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറയുക. അപ്പൊ നയന പറയുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്കും പറയാനുള്ളത്, നല്ല മനസ്സുള്ളവര് എവിടെ ചെന്നാലും പ്രശ്നമായിരിക്കും എന്ന് പറയുക. വേണു പറയുന്നുണ്ട്, അത് തന്നെ അത് തന്നെ. എന്നിട്ട് വേണു പറയുന്നുണ്ട്, നീ ഇത് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് നിന്റെ മുഖം കണ്ണാടിയിലോട്ട് നോക്കണമെന്ന് പറയുക കേട്ടാ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അതെന്തിനാ? അപ്പൊ വേണു പറയുന്നുണ്ട്, വെറുതെ ഒന്ന് നോക്കിക്കോട്ടെ, കണ്ടിരിക്കാലോ എന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദർശിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വേണു പറയുന്നുണ്ട്, ഇപ്പൊ കയറി കാണാൻ പറ്റുമോ? അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ഇല്ല, ആ മഴക്കത്തിലാന്ന് പറയുക കേട്ടോ. അപ്പൊ വേണു പറയുന്നുണ്ട്, എന്തായാലും ഞാൻ പിന്നെ പോവാ, പോയിട്ട് വരാം. എന്നിട്ട് പറയുക വേണു പറയുക, അമ്മായി അമ്മ ഹോസ്പിറ്റലിലാക്കിയിട്ട് കാവലിരിക്കുക എന്ന് പറഞ്ഞിട്ട് നയനയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് വേണു അങ്ങ് പോവുക കേട്ടോ. എന്നിട്ടാണെങ്കിൽ നയന പറയുന്നുണ്ട്, ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ എന്റെ പരിധി വിട്ടുപോകും, അടി കൊടുക്കേണ്ടതാ കരണത്ത്, അങ്ങനെ അടി മുതൽ മുടി വരെ വിഷമാന്ന് നയന ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആദർശിനും കാര്യങ്ങളൊക്കെ അറിയാലോ. ആദർശ് പറയുന്നുണ്ട്, നീ വലിയൊരു കാര്യം അമ്മയ്ക്ക് വേണ്ടി ചെയ്തെന്ന് ആദർശ് നയനോട് പറയുന്നുണ്ട്. പക്ഷേ നിന്റെ മനസ്സിൽ അമ്മയോട് ദേഷ്യ വെറുപ്പൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാന്ന് പറയട്ടാ. ഒരിക്കലും നമ്മുടെ സുഖവും സന്തോഷവും ആ അമ്മ തല്ലിക്കെടുത്തതിന് നീ ഒരിക്കലും അമ്മയെ ശപിക്കരുതെന്ന് പറയട്ടാ. അപ്പം ഞാൻ പറയുന്നുണ്ട്, ആദർശേട്ടാ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എനിക്കറിയാവുന്നത് പോലെ ദൈവങ്ങളെ വിളിച്ച് അമ്മയ്ക്ക് ഓരോ ആപത്തും വരുത്തല്ലേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് എന്ന് നയന പറയുന്നുണ്ട് കേട്ടോ. ആദർശ് പറയുന്നുണ്ട്, എനിക്കറിയാം നിനക്ക് അങ്ങനെ ഒരു നല്ല മനസ്സുണ്ടെന്ന് എനിക്കറിയാം, എങ്കിലും ഉള്ളിന്റെ ഉള്ളിലും ദാമ്പത്യം തടയുന്ന അമ്മായിയമ്മമാർക്ക് ഏതൊരു മരുമകൾക്കായാലും ഒരു ചെറിയ ദേഷ്യമൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് പറയുന്നു. നയന പറയുന്നുണ്ട്, എനിക്കൊട്ടുമില്ല, കാരണം ഇഷ്ടമില്ലാത്ത മരുമകളെ വീട്ടിനകത്ത് വിളിച്ച് കയറ്റേണ്ടി വന്നതിന്റെ അമർഷവും അമ്മയെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാ നയന പറയുന്നുണ്ട്. അതൊഴിച്ചാ അമ്മ നല്ലൊരു അമ്മയെന്ന് നയന പറയുന്നുണ്ട് ആദർശിനോട്. എന്നിട്ടാണെങ്കിൽ ഇനി നയന പറയുന്നുണ്ട്, എത്ര നന്നായിട്ടാ ആദർശേട്ടൻ അമ്മ നോക്കിയത്, ആ കഥകളൊക്കെ ആദർശേട്ടനോട് പറഞ്ഞിട്ടുള്ളതല്ലേ. പിന്നെ ആദർശേട്ടനോട് അച്ഛനോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ എന്തൊരു സ്നേഹമോ ബഹുമാനമൊക്കെ അമ്മയ്ക്കെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു അമ്മയ്ക്ക് എല്ലാരും സ്നേഹിക്കാനുള്ള ഒരു മനസ്സുണ്ട്, അത് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന് നയന ആദർശിനോട് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, എനിക്ക് ജീവിതത്തെ ഏറ്റവും സന്തോഷമുള്ള നിമിഷം എന്ന് പറയുമ്പോൾ ഏത് ദിവസം എന്ന് പറയുന്നത് എൻ്റെ അമ്മ നിന്നെ സ്നേഹിക്കുന്ന ദിവസമായിരിക്കും എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നയന പറയുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടല്ലേ മല കയറുന്നതെന്ന് പറയാം കേട്ടോ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, 41 ദിവസം വ്രതം എടുക്കാറൊന്നുമില്ല ഞാൻ, പക്ഷേ ഈ പ്രാവശ്യം ഞാൻ കാൽനടയായിട്ടാണ് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് പറയാ കേട്ടോ. അപ്പൊ നയന പറയുന്നുണ്ട്, അത് കഠിനമല്ലേ ആദർശേട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛനും ഇളയച്ഛനൊക്കെ സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയാ കേട്ടോ. അപ്പൊ ഈ ചെറിയൊരു ബുദ്ധിമുട്ട് പറഞ്ഞ് അത് കാര്യമാക്കുന്നൊന്നുമില്ല എന്ന് പറയാ കേട്ടാ. എന്തായാലും ഇത്തവണ നടത്തിന പമ്പയിലെത്തണമെന്ന് പറയുന്നുണ്ട്, മല കയറണം. അമ്മയുടെ അസുഖവും അതുപോലെ നമ്മളുടെ മുന്നോട്ടുള്ള ജീവിതമൊക്കെ മുത്തശ്ശിന്റെയും മുത്തശ്ശിയുടെ ആരോഗ്യമൊക്കെയാണ് വേണ്ടതെന്ന് പറയാ കേട്ടോ. അതിനപ്പുറം എനിക്ക് ഒരു സുഖമില്ല, ഒരു സന്തോഷമില്ലെന്ന് ആദർശ് നയനോട് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ നയനയാണെങ്കിൽ ആദർശിനെ നോക്കി ഇങ്ങനെ കരയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.